ഫ്രാൻസിസ് മാർപ്പാപ്പ തന്നെ ഈ അടുത്ത നാളിൽ സീറോ മലബാർ സഭയിലെ മെത്രാന്മാർക്കും വൈദികർക്കും അൽമായർക്കുമായിട്ട് എഴുതിയ ഒരു കത്ത്, അദ്ദേഹം കൈപ്പടയിൽ ഒപ്പിട്ട ഒരു കത്ത് പത്ര മാധ്യമങ്ങളിലൂടെയെല്ലാം നമ്മൾ വായിക്കുകയുണ്ടായി. അതിപ്രകാരമായിരുന്നു: നിങ്ങൾ ഒരുമിച്ച് നടക്കാൻ തുടങ്ങണം. അതായത് നിങ്ങളുടെ സഭ ഒരു വലിയ സഭയല്ല, ഏതാണ്ട് 50 ലക്ഷം ആൾക്കാർ മാത്രമുള്ള ഒരു സഭയാണ്. കത്തോലിക്ക സഭയുടെ കൂട്ടായ്മയിൽ 50 ലക്ഷം പേരുള്ള ഒരു കൂട്ടായ്മയാണ് നമ്മൾ. ഈ സഭയിൽ പല രീതിയിലുള്ള കുർബാനയർപ്പണങ്ങളും അതിനെ തുടർന്നുള്ള ഭിന്നതകളുമൊക്കെ നിലനിൽക്കുന്നു. അത് നിങ്ങളുടെ സഭയുടെ ഒരുമിച്ച് നടത്തത്തിന് വിഘാതമാകുന്നതിനാൽ ഒരുമിച്ച് നടക്കാൻ നിങ്ങൾ തയ്യാറാവുക. ഐക്യത്തിൻ്റെ അപ്പസ്തോലനായിട്ട് പരിശുദ്ധ പിതാവ് നമ്മളോട് എല്ലാവരോടും കൂട്ടായ്മയിൽ വളരുവാനും ഒരുമിച്ച് നടക്കുവാനും ആവശ്യപ്പെടുകയാണ്. എത്രയോ ഹൃദയ ലാളിത്യത്തോടെ, എത്രയോ ആവേശത്തോടെ നമ്മുടെ സാധാരണ വിശ്വാസികളുടെ സമൂഹം അതിനെ സ്വീകരിച്ചു എന്നുള്ളതും നമുക്ക് ഏറെ സന്തോഷകരമായൊരു കാര്യമാണ്. ഒരുമിച്ച് നടക്കുവാൻ ജനങ്ങൾ തയ്യാറാണ്. പക്ഷെ അവിടെയും ഭിന്നതയുടെ വിത്തുകൾ വിതയ്ക്കപ്പെടുന്നുണ്ട് എന്നുള്ളത് നമ്മൾ മറക്കരുത്. ഇനിയുള്ള കാലങ്ങളിൽ, എനിക്ക് തോന്നുന്ന ദിവസങ്ങളിലൊക്കെ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഈ മാർപ്പാപ്പായുടെ കത്തനുസരിക്കരുതെന്നും അതിനകത്ത് പറയുന്നത് പോലെ ഒരുമിച്ച് നടക്കരുതെന്നും ഒക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒത്തിരി ആഹ്വാനങ്ങൾ വരാനായിട്ട് സാധ്യതയുണ്ട്. എനിക്ക് തോന്നുന്നു കത്തോലിക്ക ദൈവശാസ്ത്രജ്ഞന്മാരുടെയും തത്വശാസ്ത്രജ്ഞന്മാരുടെയും ഇടയിൽ തന്നെ ഈ മാർപ്പാപ്പായുടെ ഐക്യത്തിന് വേണ്ടിയിട്ടുള്ള ആഹ്വാനത്തെ വ്യാഖ്യാനിച്ച് വ്യാഖ്യാനിച്ച് ദുർവ്യാഖ്യാനിച്ച് അതിനു നേരെ വിരുദ്ധമായ മനോഭാവങ്ങൾ പടർത്താനുള്ള പരിശ്രമങ്ങൾ ഇപ്പോഴേ തുടങ്ങിക്കഴിഞ്ഞു എന്നുള്ളത് കാണുമ്പോൾ നമുക്ക് ദുഃഖമാണ്. നമ്മൾ ഓർക്കണം, നമ്മുടെ സഭയെ ദുർബലപ്പെടുത്തുന്ന ശക്തികൾ ഒരിക്കലും സഭയ്ക്ക് പുറത്തല്ല, സഭയ്ക്കുള്ളിൽ തന്നെയാണ്. സഭയിൽ നിന്ന് പോഷണം സ്വീകരിച്ചവർ തന്നെയാണ് സഭയെ ദുർബലപ്പെടുത്താനായിട്ട് ഏറ്റവും കൂടുതൽ പരിശ്രമിക്കുക. നമുക്ക് സുവിശേഷത്തെ സാക്ഷി നിർത്തിക്കൊണ്ട് പറയാൻ പറ്റും, രക്തസാക്ഷികളുടെ ചുടുനിണം വീണ് പരിപോഷിപ്പിക്കപ്പെട്ട ഈ സഭ പുറമേ നിന്നുള്ള സർവ ഭീഷണികളെയും നമ്മൾ നേരിടും. ഒരുമിച്ച് നിന്നാൽ പുറമേ നിന്നുള്ള സർവ ഭീഷണികളെയും നമ്മൾ നേരിടും. ഈ 2000 വർഷത്തെ സഭയുടെ ചരിത്രം നമ്മളെ പഠിപ്പിക്കുന്നത് പുറമേ നിന്നുള്ള ഭീഷണികളെയൊക്കെ നമ്മൾ നേരിട്ടിട്ടുണ്ട്. പക്ഷേ സഭയെ തളർത്തിയത് സഭയുടെ ഉള്ളിൽ നിന്നുള്ള വിഘടന പ്രവർത്തനങ്ങളും ഭിന്നതകളുമൊക്കെയാണ് എന്നുള്ളത് നമ്മൾ തിരിച്ചറിയണം. അവിടെയും ഈ ഭിന്നതയുടെ വിത്തുകൾ വിതയ്ക്കപ്പെടുന്നതും ഈ മാധ്യമങ്ങളിലൂടെയൊക്കെ തന്നെയാണ്. ഒരുപക്ഷെ ഒരുമിച്ച് നടക്കുന്നതിന് അനുസരിക്കുന്നവനെ, ഒരുമിച്ച് നടക്കാൻ തയ്യാറാകുന്നവനെ ആരും ഉയർത്തിക്കാട്ടില്ല.
അതേസമയം ധിക്കരിക്കാൻ 10 പേരുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവിടെ ചാനലുകളുണ്ടാവും, ക്യാമറകളുണ്ടാവും, അവിടെ പത്രവാർത്തകളുണ്ടാവും, പത്രപ്രവർത്തകരുണ്ടാവും. കാരണം ഒരുമിച്ച് നടക്കാൻ ആഗ്രഹിക്കുന്ന ഒരു സമൂഹത്തിൽ ഭിന്നതകൾ പടരുമ്പോൾ അവിടെയെല്ലാം അതിനെയെല്ലാം പർവ്വതീകരിക്കാനായിട്ട് ഒത്തിരി ആൾക്കാരുണ്ട്. നമ്മൾ തിരിച്ചറിയേണ്ട ഒരു കാര്യമാണിത്. ഇതിലൂടെയെല്ലാം ജനത്തിന്റെ പൊതുബോധത്തെ സ്വാധീനിക്കുന്നു. ഒരുപക്ഷേ നമ്മൾ പൊതുജനമധ്യത്തിൽ നമ്മളുടെ സഭ വിചാരണ ചെയ്യപ്പെടുമ്പോഴും ഇതേ സംഭവങ്ങളൊക്കെയാണ് നടക്കുക. നമ്മുടെ ഉള്ളിൽ നിന്നുള്ള പ്രശ്നങ്ങൾ പുറമേ നിന്നുള്ള ശക്തികൾ ഏറ്റെടുത്ത് അതിനെ പർവ്വതീകരിച്ച് സഭയെ ദുർബലപ്പെടുത്താനുള്ള മാർഗങ്ങളാക്കി അതിനെ മാറ്റുകയാണ്. പക്ഷേ നമ്മൾ നന്ദിയോടെ തിരിച്ചറിയേണ്ട ഒരു കാര്യം, അവിടുന്ന് വിശ്വസിക്കുന്നവർക്ക്, അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് അവിടുന്ന് എല്ലാം നന്മയ്ക്കായി ക്രമീകരിക്കുന്നു. നമ്മുടെ ഇടയിലെ ഭിന്നതകളും നമ്മുടെ ഇടയിലെ കലഹങ്ങളും പുറമേ നിന്നുള്ള ആക്രമണങ്ങളുമൊക്കെ നമ്മുടെ സഭയ്ക്ക് നന്മയായിട്ട് പരിണമിക്കുന്നു എന്ന വലിയ ഒരു യാഥാർത്ഥ്യത്തെ നമ്മൾ നോക്കിക്കാണുകയാണ്. പലപ്പോഴും സഭയെ ദുർബലപ്പെടുത്തുന്ന ശക്തികളെ പർവ്വതീകരിച്ച് കാണിച്ച് അവർ 10 പേരെ ഉള്ളെങ്കിലും അവർക്ക് 10,000 പേരുടെ ശക്തി കൊടുത്ത് അവരെ അവതരിപ്പിച്ച് ഭിന്നതയുടെ വിത്തുകൾ വിതയ്ക്കാനായിട്ട് ചില നിക്ഷിപ്ത താല്പര്യക്കാരായ മാധ്യമങ്ങൾ ശ്രമിക്കുമ്പോൾ അതിനെ പ്രതിരോധിക്കാനാവാതെ ചിലപ്പോഴെങ്കിലും നമ്മൾ പതറിപ്പോയിട്ടുണ്ട്. പക്ഷെ നമ്മൾ ഓർക്കേണ്ടത്, നമ്മളൊരിക്കലും മാനുഷികമായ കേവലം മനുഷ്യരുടെ ഒരു കൂട്ടായ്മയല്ല, ദൈവികമായ ഒരു കൂട്ടായ്മയാണ്. പരിശുദ്ധാത്മാവിൻ്റെ ശക്തി ഈ സഭയിൽ ഉള്ളിടത്തോളം, ആത്മാർത്ഥതയോടെ ദൈവത്തിൻ്റെ ഹിതം അനുഷ്ഠിക്കാൻ ആഗ്രഹിക്കുന്ന മനുഷ്യരുള്ളിടത്തോളം കാലം കർത്താവ് നമ്മുടെ കൂടെയുണ്ട്. നരകവാതിലുകൾ അതിനെതിരെ പ്രബലപ്പെടുകയില്ല എന്നുള്ളൊരു വലിയ വിശ്വാസത്തിൽ നമുക്ക് വരാനായിട്ട് സാധിക്കണം.